എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണ് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് ഇത്രയും കാലം അഭി മൂടി വെച്ച ആ വലിയ രഹസ്യം പുറത്തു വരുവാണ്. ചന്തുമോളുടെ അച്ഛൻ അഭിയാന്നുള്ള സത്യം അങ്ങനെ ആദർശം നയനയും തിരിച്ചറിയുന്നു. അതിനുശേഷം ഉണ്ടാകുന്ന കുറെ അടിപൊളി വിശേഷങ്ങളും പിന്നീട് ഇത്രയും കാലം തന്നെ ദ്രോഹിച്ച തന്റെ ട്രെയിനർക്ക് നല്ല എട്ടിന്റെ പണി തന്നെ നന്ദു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അടി നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ അവസാനം കുഞ്ഞിന്റെ നൂലുകെട്ടും ചടങ്ങുകളൊക്കെ നടക്കാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്താണെങ്കിലോ ജലജയാണെങ്കിലും ജാനകിയാണെങ്കിലും ഓരോ കുനിഷ്ടൊക്കെ പറഞ്ഞിട്ട് ദേവേനിയുടെ ജയന്റെയൊക്കെ മനസ്സിങ്ങനെ വേദനിപ്പിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിലൊക്കെ ചന്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. എങ്ങനെയെങ്കിലും അതിവിടെ ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ആ സമയത്ത് അവതരിപ്പിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ ആ മോഹം ആ സമയത്ത് നടന്നില്ല. അങ്ങനെ നൂലുകെട്ടൊക്കെ നടക്കുന്ന സമയത്തും ആദർശിന്റെ മുഖം വല്ലാതിരിക്കുന്ന കമലയാണെങ്കിലും ഗോവിന്ദനാണെങ്കിലും ശ്രദ്ധിച്ചു. അങ്ങനെ നൂലുകെട്ടൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടക്കുകയാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം എല്ലാവരും വീട്ടിലേക്ക് തിരികെ പോരുക. ഈ സമയത്ത് കനക ചെന്ന് നവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്തോ നയനമോളുടെ മുഖത്തും ആദർശമോന്റെ മുഖത്തും പണ്ടത്തെ പോലെ ഒരു സന്തോഷം കാര്യങ്ങളൊന്നുമില്ല, അവര് തമ്മിൽ ഇനി വല്ല പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏ അങ്ങനെയൊന്നും ഇല്ലമ്മയെന്ന് പറഞ്ഞ് നവ്യയെ ഒഴിഞ്ഞു മാറുവാണ്. കാരണം നവ്യയ്ക്കും അറിയായിരുന്നു ഇനിയിപ്പം അതിപ്പോ താൻ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ എപ്പോഴാണല്ലോ അറിയും, അതിപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞ് അറിഞ്ഞാൽ മതി, വെറുതെ എന്തിനാ ഇപ്പോഴൊരു സീൻ ഉണ്ടാക്കണേ എന്ന് കരുതിയിട്ടാണ് പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരുന്നത്. താനായിട്ട് എന്തിനാന്ന് പറയണമെന്ന് കരുതിയിട്ടാണ് പറയാതിരുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. അതിനുശേഷം നവ്യേനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ട ദിവസമായി. അങ്ങനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നയനയൊക്കെ പോകുന്നുണ്ട്. കാരണം അവരൊക്കെ ചെന്ന് വേണം കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. നവ്യ റെഡിയായിട്ടല്ല ഇരിക്കുമായിരുന്നു. അങ്ങനെ അബിയും നയനെ അവരെല്ലാവരും കൂടെ ചെന്ന് അങ്ങനെ നവ്യയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് പോരുന്നതിന് മുമ്പ് തന്നെ നവ്യയ്ക്കൊരു ക്ലാസ് ഒക്കെ അബി എടുത്തിട്ടുണ്ടായിരുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനൊരു സ്ഥാനവും കിട്ടത്തില്ല. ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചുണ്ടല്ലോ, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് ഇപ്പം അവള് പറഞ്ഞോണ്ടിരിക്കുക. എന്തിനേറെ പറയുന്നു, ആദർശേട്ടന് പോലും ഇപ്പൊ അവളെ അത്രയ്ക്ക് സ്നേഹമാണ്. മുമ്പ് ആദർശേട്ടന് അത്രയും താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഭയങ്കര സ്നേഹമാന്നൊക്കെ പറയണം. നവ്യ പറഞ്ഞു അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയണം. പക്ഷെ ആ സമയം വരെ കനകയും ഗോവിന്ദനൊന്നും ചന്തുമോളെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരങ്ങോട്ട് വന്ന് കയറുമ്പോ ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുവാണ്. ജലജയ്ക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു, പക്ഷെ കയറ്റാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റുവാണ്. അങ്ങനെ അകത്തേക്ക് കയറ്റി കഴിഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം വന്ന് കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന ലാളിക്കുന്നുണ്ട്. ഈ സമയത്ത് നയനെ അകത്തേക്ക് പോയിട്ട് ചന്തുമോളെ എടുത്തോണ്ട് വരുന്നേ. അപ്പോഴാണ് കനകയും ഗോവിന്ദനും ഒക്കെ ചന്തുമോളെ കാണുന്നത്. പിന്നീട് ചോദ്യങ്ങളായി പറച്ചിലായി. കാരണം ചന്തുമോള ഏതാ, ഇതിനു മുമ്പ് ഈ കുട്ടിയെ കണ്ടിട്ടില്ലോ. ആദ്യം ഓർത്തെ ഏതെങ്കിലും ബന്ധുക്കാരുടെ കുട്ടിയായിരിക്കും ഓർത്തത്. പിന്നീടാണ് ജലജ പറയണേ, ഈ കുട്ടി ആരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ കനകയ്ക്ക് സഹിക്കാൻ പറ്റില്ലായിരിക്കും എന്നൊക്കെ പറയാണ്. ഈ സമയം കനക പറഞ്ഞു, അതിനിപ്പം ഞാൻ സഹിക്കാതിരിക്കേണ്ട കാര്യം എന്താ, ബന്ധുക്കാരുടെ ആരുടെയും കുട്ടിയായിരിക്കും എന്ന് പറയാം. അല്ല, ഇത് ആദർശിന്റെ കുട്ടിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനകയും ഗോവിന്ദനും ആകെപ്പാടെ തകർന്നു പോയി. കനക ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് ഇവരെല്ലാം മറച്ചു വെച്ചു. പിന്നീട് നയനയെ വിളിച്ചോണ്ട് കനക മുറിയിലേക്ക് പോയിട്ട് നയനോട് ചോദിച്ചു, എന്താ മോളെ ഇത്, എന്താ ഈ കേൾക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് നയനോട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ ഒരു നിമിഷം പോലും നിൽക്കണ്ട, നീ വീട്ടിലേക്ക് പോരെ, എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? അവൻ നിന്നോടൊരു ചതി ചെയ്തിട്ട് നീ ഇത്രയും കാലം എന്തിനാ മറച്ചു വെച്ചേ? എന്തേലും ഉണ്ട് അച്ഛനോടും അമ്മയോടും പറയാൻ മേലായിരുന്നോ? നീ ഇങ്ങനെ ഗതികെട്ട് ഇവിടെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പണത്തിനോ കുറവുള്ളൂ, അന്തസ്സി അന്തസ്സിനും അഭിമാനത്തിനും കുറവില്ലെന്ന് പറയണം. പക്ഷെ നയന പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നമ്മേ, അതുകൊണ്ട് അമ്മയോടായിട്ട് ഞാൻ സത്യം തുറന്നു പറയാം, എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല, അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് പോരാൻ പറ്റില്ലെന്ന് പറയണം. പക്ഷെ ഉണ്ടല്ലോ, നിനക്കിത് പറയാം, ഞങ്ങളുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ, ഞങ്ങൾ എങ്ങനെ നിന്നെ ഇവിടെ വിശ്വസിച്ചാക്കിയിട്ട് പോരും? ആദർശം അത്രയും വലിയൊരു തെറ്റല്ലേ ചെയ്തിരിക്കുന്നത്, അവൻ ഇങ്ങനെ ചെയ്യൂന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാണ്. എന്നാലും ആദർശിനെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയൊന്നും കരുതിയില്ല എന്ന് പറയാണ്. അങ്ങനെ കനകയും ഗോവിന്ദയും കൂടെ കുറെ സമയം ഇങ്ങനെ പരാതികളും പരിഭവങ്ങളും അങ്ങ് പറഞ്ഞിട്ട് പോകുന്ന അവർ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചാണ് നയനെ പറഞ്ഞു വിടുന്നത്. പക്ഷെ അവരുടെ നെഞ്ചു പടയുമായിരുന്നു. സ്വന്തം മോളല്ലേ, സ്വന്തം മോളാകുമ്പോ അവർക്ക് വിഷമമില്ലാതിരിക്കുവോ? കാരണം കല്യാണത്തിന് മുമ്പ് ആദർശന് അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു, അതിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞാൽ ഏത് അച്ഛനമ്മമാർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. പോരാത്തതിന് ഇപ്പൊ നയനെ ആ കുഞ്ഞിനെ പൊന്നുപോലെ സ്വന്തം അമ്മയെ പോലെ കരുതിയിട്ടാണ് സ്നേഹിക്കുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം അവർക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ വിഷമത്തോട് കൂടിയിട്ടാണ് അവർ വീട്ടിലേക്ക് കയറി ചെന്ന് കയറുന്നത്. അതിന്റെ പേരിൽ അവർ രണ്ടുപേരും നന്നായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ആദർശിന് ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാവരുടെ മുന്നിൽ താൻ വീണ്ടും വീണ്ടും നാണം കെട്ടല്ലോ എന്നൊരു ചിന്ത വരുവാണ്. അങ്ങനെയൊക്കെ ഇരിക്കണ സമയത്ത് ആദർശിനെ കിരൺ വിളിക്കുന്നുണ്ട്. കിരൺ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ കിരണിന്റെ അടുത്തേക്ക് ആദർശ് ചെല്ലുവാണ്. ആദർശിനൊരു സന്തോഷ വാർത്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് കിരണിനോട് ചെന്തയുടെ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എന്റെ കൂട്ടുകാരൻ വന്നു, ഡി എൻ എ ടെസ്റ്റിന്റെ ഫലമൊക്കെ നിനക്ക് അറിയണ്ടേന്ന് ചോദിക്കുക. അത് കേട്ടപ്പത്തിന് ആദർശ് പറഞ്ഞ അറിയണം, കാരണം ആദർശനറിയാം ആദർശിന്റെ കുഞ്ഞല്ലെന്ന്. പക്ഷെ ചന്തുമോൾ ആരുടെ കുട്ടി, അതാരുടെയാന്ന് അറിയാനായിട്ടായിരുന്നു ഏറെ താല്പര്യം. പിന്നീട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ അല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്കറിയാടാ, ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാന്ന് ഞാൻ ആ പെൺകുട്ടിയെ പോലും ആദ്യമായിട്ടാ കാണുന്നെന്ന്. എന്റെ ഫോട്ടോ അവളുടെ ഫോട്ടോയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതൊരു കൊടുക്കാന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ആരുടെയാന്ന് അറിഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും അവൻ പറഞ്ഞു, അത് ആരുടെയാന്നറിയാവോ, അബിയുടെയാന്ന് പറയണ. അബിയാണ് ആ ഫോട്ടോയെ കൊണ്ട് ഫിത്തിയെ വെച്ചെന്ന് പറയണേ. ഏ അബിയോ? അതെ, അബിയുടെ കുട്ടിയാണ്. ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വന്നു കഴിഞ്ഞപ്പോ അവന്റെ കുട്ടിയാന്ന് തെളിഞ്ഞെന്ന് പറയണം. കൂടം കൊണ്ട് തലയ്ക്കൊരു അടിയേറ്റ പോലെ ഇപ്പൊ ആദർശിന്. ആദർശിന് അങ്ങനെ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ഇങ്ങനെ ഒരു ചതി ചെയ്യൂന്ന്, അവൻ ഇങ്ങനെ ചെയ്തിട്ട് തന്റെ തലയിലേക്ക് അത് വെച്ച് കെട്ടാൻ ശ്രമിക്കൂന്ന് ആദർശ് പ്രതീക്ഷിച്ചില്ല. എന്നാലും അവൻ ഇത് എങ്ങനെ കഴിഞ്ഞു? പിന്നീട് കിരൺ പറഞ്ഞു, നിങ്ങൾ ആ വീട്ടിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് അവനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോയും കാര്യങ്ങളും. ഒരു പക്ഷെ അവിടെ കണ്ടിട്ടുണ്ടായിരിക്കുക അനഘയുടെ ബന്ധുക്കാരെ ആയിരിക്കില്ല.
മിക്കവാറും ഗുണ്ടകളായിരിക്കും, അതെല്ലാം അഭി ഏർപ്പാടാക്കിയ ആൾക്കാരായിരിക്കും. മുത്തശ്ശനെ നിന്നെയൊക്കെ പറഞ്ഞു ഓരോന്ന് കാര്യം വിശ്വസിപ്പിച്ചു, അതാ അവിടെ സംഭവിച്ചെന്ന് പറയാ. ശരിക്കും പറഞ്ഞ ഒരു നാടകം, സിനിമക്കഥയെ വെല്ലുന്ന ഒരു നാടകമാണ് അവിടെ നടന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അവനെ ഞാൻ വെറുതെ വിടത്തില്ല. അന്ന് മുത്തശ്ശൻ അവനോട് ചോദിച്ചാണ്, അങ്ങനെ എന്തേലും കള്ളത്തരം അവന്റെ മനസ്സിലുണ്ടാ അവനെ വീട്ടിനകത്ത് നിർത്തില്ല എന്ന് പറഞ്ഞാന്ന് പറയണേ. കിരൺ പറഞ്ഞു, വെറുതെ വിടല്, അവൻ ഇത്ര ക്രൂരനായ ഒരു ഫ്രോഡായെന്നുള്ള കാര്യം എങ്ങനെയാളും അനന്തപുരി വാഴാനായിട്ട് അവനൊരു അർഹതയില്ലെന്ന് പറയാണ്. പിന്നീട് ആദർശ് വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നിട്ട് നേരെ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേന് നയനെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ആദർശ് നയനോട് കാര്യങ്ങളൊക്കെ പറയണം. ആ കുട്ടി ആരുടെയാന്നുള്ള കാര്യം തെളിഞ്ഞു, അത് അഭിയുടേതാന്ന് പറയണം. ശരിക്കും നയന ഞെട്ടിപ്പോയി. നയന ചോദിച്ചു, സത്യമാണ് ആദർശേട്ടാ പറയണമെന്ന് ചോദിക്കും. അതെ, ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വന്നെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേന് നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവന്റെ കാരണം ഓർത്തെന്ന് എനിക്ക് പൊട്ടിക്കണം, ഞാൻ നേരത്തെ കരുതിയിരുന്ന കാര്യമാന്ന് പറയണം. അവൻ ഇത്രയും നാളും നമ്മളെല്ലാം ചീറ്റ് ചെയ്തിട്ട് അവനെ വെറുതെ വിടാൻ പാടുണ്ടോന്ന് ചോദിക്കണം. വരട്ടെ, അവനിട്ടുള്ള പണി നമുക്ക് കൊടുക്കാന്ന് പറയണം. അങ്ങനെ അമ്മ അവനെ നമുക്ക് വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണം. ഈ സമയത്താണെങ്കിൽ നവ്യക്ക് നല്ല ടെൻഷനായിരുന്നു ചന്തുമോൾ അവിടെ ഉള്ളതുകൊണ്ട്. കാരണം ചന്തുമോളെ കാണുമ്പോഴൊക്കെ നവ്യക്ക് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേങ്കിൽ നയനെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദർശന്റെ കുഞ്ഞല്ലെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ നയനെ കുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങിയതാണ്. ഇനി പ്രത്യേകിച്ച് പറയാൻ വേണ്ട, അബിയുടെ കുഞ്ഞാന്ന് മനസ്സിലാക്കുകയും ചെയ്തല്ലോ. പക്ഷെ ഈ കാര്യം എങ്ങനെ നവ്യേച്ചിയോട് പറയുന്നൊരു ടെൻഷൻ നയനയുടെ മനസ്സിലുണ്ടായിരുന്നു. കാരണം നവ്യേച്ചി ഒരിക്കലും അത് പ്രതീക്ഷിക്കില്ല. മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പണ്ടേ അയാളെ ഉപേക്ഷിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നു. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിയുടെ ജീവിതം തകരുമോ? പോരാത്തതിന് ഇപ്പൊ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ആദർശനോട് പറഞ്ഞു, ആദർശേട്ടാ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് തീരുമാനിച്ചിട്ട് മതി, കാരണം ഇടപെടിയെന്ന് വേണ്ട. പക്ഷെ അവനറിയണം, അഭി അറിയണം ഈ കുഞ്ഞ് അവൻ്റേതാന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞെന്ന്. അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണം. അവന്റെ കാരണം തീർത്ത് എനിക്കൊന്ന് പൊട്ടിക്കണമെന്നും പറയണം. പിന്നീട് ആദർശം നയനയും കൂടെ നേരെ അബിയുടെ അരികിലാണ് ചെല്ലുന്നത്. അബിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേനും അബിയാണെങ്കിൽ ഫോണിലൊക്കെ നോക്കി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് നയനെ ആദർശനും കൂടെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അബി ചെന്താ രണ്ടുപേരും കൂടെ ചോദിക്കുകയാണ്. ഈ സമയം നയന പറഞ്ഞു, ഞാൻ നിനക്കൊരു സമ്മാനം തരാൻ വന്നാന്ന് പറയണേ. സമ്മാനം? എന്ത് സമ്മാനം? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബി എഴുന്നേറ്റു. സമ്മാനം എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനെ അങ്ങോട്ട് ചെന്നിട്ട് അവന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതാടാ നിനക്കുള്ള സമാ സമ്മാനം, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? എല്ലാ കാലത്തും എല്ലാരും പറ്റിക്കാന്നോ? എടാ അറിഞ്ഞടാ, ഇതാരുടെ കുഞ്ഞാണ് ചന്തുമോൾ എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞടാ. നീ എന്താ വിചാരിച്ചോണ്ട് ഞങ്ങൾ അറിയില്ല എന്ന് വിചാരിച്ചോണ്ടിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയരുന്ന് പറയണം. അനാവശ്യോ? എന്താ അനാവശ്യം? ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടത് ഇന്നത്തെ കാലത്ത് ഏഹ് ഡി എൻ എ പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നീ അതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലേ? ഇത്ര വിദ്യാഭ്യാസം വിവരമൊക്കെ ഉണ്ടായിട്ട് നീ ഇതുപോലത്തെ നാടകം കളിക്കണ സമയത്ത് അതിനെക്കുറിച്ച് എന്താണ് നീ ചിന്തിക്കാത്തതെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അഭി വീണെടുത്ത് കിടന്ന് ഉരുളുവാണ്. അഭി പറഞ്ഞു, എനിക്കറിയാം, നിങ്ങൾ ഡോക്ടർക്ക് പണം കൊടുത്ത് നിങ്ങൾ എന്റെ കുട്ടിയാന്ന് വരുത്തി തീർക്കുമല്ല ചെയ്തെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആദർശ് പറഞ്ഞു, അതേടാ അങ്ങനെ തന്നെയാടാ, നിനക്ക് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഏ നീ ഒന്നുകൂടെ വാടാ ഡി എൻ എ ചെയ്യാനായിട്ട് ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ ഞാനിവിടെ എല്ലാവരോടും ഇത് പറയാം, നിനക്ക് ചുണേണ്ട വരാൻ പറയാണ്. ഡോക്ടർക്ക് പണം കൊടുത്ത് ജയിച്ചെന്ന് പറഞ്ഞു ചെയ്യിച്ചെന്ന് പോലും. പിന്നീട് ആദർശ് അവനെ അവിടെ ഇട്ട് അങ്ങോട്ട് പെരുമാറുവാണ്. നല്ല രീതി തന്നെ കൊടുത്തു. നയനെ അനങ്ങാൻ പോയില്ല, കുറച്ചെണ്ണം കിട്ടട്ടെ എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് അഭിയോട് പറഞ്ഞു, ഇപ്പൊ തന്നെ ഈ വിവരം ഞാൻ എന്താണെങ്കിലും എല്ലാവരോടും പറയാൻ പോവാന്ന് പറയാണ്. അഭി പറഞ്ഞു, ആദർശേട്ടാ പറയരുത്. പറയരുതെന്നോ? അങ്ങനെ പറയാതിരിക്കാനൊന്നും പോകുന്നില്ലടാ, എന്താണ് ഞാൻ പറയും, നിന്റെ സ്ഥാനം ഇനി വീടിന്റെ പുറത്തായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ ചന്തുമോള് ചന്തുമോള് ഇവിടുന്ന് ഒരിടത്തേക്കും വിടത്തില്ലടാ, ആ കുട്ടി ഇവിടെ തന്നെ വളരും, പക്ഷെ നീ ഈ വീടിന് പുറത്തേക്ക് പോകുന്നു പറയാണ്, കാരണം അത്രയ്ക്ക് ദുഷ്ടനാ നീ എന്നൊക്കെ പറയാണ്. ആ സമയം അഭി നന്നായിട്ട് പേടിച്ചു പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അഭിക്ക്. ഇത്രയും നാളും കള്ളത്തരമൊക്കെ കാണിച്ചു, പക്ഷെ തനിക്കിനി പിടിച്ചിരിക്കാൻ പറ്റില്ലെന്നുള്ള സത്യം മനസ്സിലായി. ആ കുഞ്ഞിവിടെ ഉള്ളിടത്തോളം കാലം തനിക്കതൊരു ശാപമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് സത്യങ്ങളൊക്കെ അറിഞ്ഞു. ഇനി ഈ വീട്ടിലെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമോ? മുത്തശ്ശൻ അല്ലേ തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സത്യം എന്തേലും ഉണ്ടെ പറയണം, ഇല്ലെങ്കിൽ അവസാനം അറിയുന്നെങ്കിൽ പിന്നെ നീ വീട്ടിലുണ്ടാകത്തില്ലെന്ന്. പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ താൻ ഈ വീട്ടിലുണ്ടാവില്ലെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത്രയും നാൾ കരുതി കൂട്ടി വെച്ചാൽ ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയെന്നറിഞ്ഞപ്പം സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഈ സമയത്ത് നന്ദുവിന്റെ ട്രെയിനർ ആണെങ്കിൽ നന്ദുവിനെ വിടാതെ പിന്തുടരി വരുന്നു. കാരണം നന്ദുവിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണിഷ്മെന്റും കാര്യങ്ങളും കൊടുത്തോണ്ടിരുന്നു. ഒരു തെറ്റും ചെയ്യാതെ അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണി കൊടുക്കുന്നതിൽ നന്ദുവിന് നല്ല അതൃപ്തി ഉണ്ടായിരുന്നു. നന്ദുവിനെ ഒരിടത്ത് ഇരിക്കാൻ സമ്മതിക്കില്ല. ട്രെയിനിങ്ങിന്റെ സമയത്താണെങ്കിൽ നന്ദുവിനെ ഇട്ട് വട്ടക്കൊട്ടെ വെള്ളം കോരിക്കണം. നന്ദു കിടന്ന് ചക്രശ്വാസം വലിക്കും. മറ്റു കുട്ടികൾക്കൊക്കെ നന്ദുവിനോട് സഹതാപം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ നന്ദു അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഇയാൾക്കിട്ടൊരു ഇട്ടടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നന്ദു ഒരു പണി ചെയ്യുവാണ്. നന്ദുവിന്റെ ഫ്രണ്ട്സിന് നേരത്തെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ കയറി തല്ലും. അത് വെറുതെ അല്ല, തല ഹെൽമെറ്റൊക്കെ വെച്ച് ആളറിയാത്ത വിധത്തില്. അങ്ങനെയാണെങ്കിൽ താൻ ഒറ്റയ്ക്ക് മതി അവനെ നേരിടാനായിട്ട്. പിന്നീട് നന്ദു എന്ത് ചെയ്യണം, ഒരു ഹെൽമെറ്റൊക്കെ കരുതി ഹെൽമെറ്റൊക്കെ കരുതിയിട്ട് അയാൾ ട്രെയിനർ താമസിക്കുന്ന കോട്ടേജിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അയാൾ ഒട്ടും പ്രതീക്ഷയില്ല. അയാൾ ഫുഡൊക്കെ കഴിച്ച് ഇച്ചിരി മദ്യമൊക്കെ അകത്താക്കി ഇങ്ങനെ ഇരിക്കണ സമയത്താണ് നന്ദു ചെല്ലുന്നത്. അയാള് കൊന്നും മനസ്സിലായില്ല. അതിനു മുമ്പ് തന്നെ നന്ദുവിന്റെ അടി വീണിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് വെച്ചിരിക്കുന്നുണ്ട് ആളാരെ എന്താണെന്നും അറിയാൻ പറ്റിയില്ല. കാരണം ആണുങ്ങളുടെ ബലമാണ്. അഞ്ചാ അഞ്ചാറ് ആണുങ്ങൾ വന്നാൽ പോലും നന്ദു ഒറ്റയടിക്ക് അവരെല്ലാം അടിച്ചു വീഴിക്കുന്ന ടൈപ്പാണ്. അങ്ങനെയുള്ള നന്ദുവിന്റെ മുന്നിൽ അയാൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. അയാൾ വലിയ ഉദ്യോഗസ്ഥനും കാര്യങ്ങളാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അയാൾക്ക് തോറ്റു തുന്നം പാടേണ്ടി വന്നു. അവസാനം നന്ദു അയാളെ അവിടെ ഇട്ട് വലിച്ചു കീറുവാണ്. തന്നോട് ചെയ്തതിനെല്ലാം നന്ദു ഒറ്റയടിക്ക് അങ്ങോട്ട് പ്രതികാരം ചെയ്യുക. നന്ദു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുഷാരയോട്, തന്റെ ഫ്രണ്ടിനോട്, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന്. കാരണം അവൻ ഇനി കുറച്ച് നാള് പോയി ഹോസ്പിറ്റലിൽ പോയി കിടക്കട്ടെ, അതിന് പകരം വേറെ ആരെങ്കിലും വരട്ടെ. പിന്നീട് നന്ദു നല്ലവണ്ണം അവനെ അവിടെ ഇട്ട് ചതച്ചിട്ട് പോവാണ്. അങ്ങനെ അവസാനം ഒരു വിധത്തിൽ അവൻ എഴുന്നേറ്റ് കഴിയുമ്പത്തേനും അവിടെ ആരെയും കണ്ടില്ല. അയാൾക്ക് മനസ്സിലായി തനിക്കിട്ട് ആരോ പണി തന്നാന്നുള്ള കാര്യം. പക്ഷെ ആരാ എന്താ ഏതാന്നൊന്നും അയാൾക്കറിയത്തില്ലല്ലോ.
പോരാത്തിന് പോലീസുകാരനും കൂടെ അയാൾക്ക് അങ്ങനെ പരാതി കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ ഒരു നാണക്കേട് വേറെയില്ല. കാരണം താനൊരു ഉദ്യോഗസ്ഥനായിട്ട് തന്നെ വന്ന് തല്ലിയിട്ട് പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അയാൾ പുറത്ത് പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് അയാൾ പോയി അഡ്മിറ്റ് ആവുകയാണ്. അഡ്മിറ്റ് ആയാലും എന്താ പറ്റിയത്, എങ്ങനെ, എന്താ, ആരാ തല്ലിയെന്നും അയാൾക്ക് അറിയത്തില്ലായിരുന്നു. നന്ദുവിന് ഭയങ്കര സന്തോഷമായി. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തുഷാരിക്ക് സംശയം തോന്നി. തുഷാര നന്ദുവിനോട് ചോദിക്കുന്നുണ്ട് കാര്യം. നന്ദുവിനെ ഉള്ള സത്യം കൂടെ തുറന്നു പറഞ്ഞു. അവനെ കൊണ്ടല്ല ശല്യം സഹിക്ക് വയ്യ ഞാൻ ചെയ്തേന്ന് പറയാണ്. ഇനി അവന് ഇങ്ങനെ വരരുത്, കുറച്ച് ദിവസങ്ങളെ ഞാൻ ക്ഷമിക്കുന്നത്, വന്ന അന്ന് മുതൽ എന്നെ അവനിങ്ങനെ ടാർജറ്റ് ചെയ്യുന്നതെന്ന് പറയാണ്. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ വേണു വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് അവളായിരിക്കും എന്ന് പറയാണ്. ആ നന്ദു അവളെ ഇത് ചെയ്യത്തുള്ളൂ, മുമ്പ് എനിക്കിട്ട് ഇങ്ങനെ തന്നിട്ടുണ്ടെന്ന് പറയാ. പക്ഷെ അയാൾക്ക് തെളിവൊന്നുമില്ല. ഈ പറയുന്ന ട്രെയിനർക്ക് തെളിവുണ്ടേ മാത്രമല്ല നന്ദുവിനെതിരെ എന്തെങ്കിലും നീങ്ങാൻ പറ്റുള്ളൂ. നന്ദു അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലാൻ പറ്റില്ലല്ലോ. തെളിവുകളും കാര്യങ്ങളും ഇല്ലാതെയാണ് നന്ദു നല്ല പണി തന്നെ കൊടുത്തിരുന്നത്. അതുകൊണ്ട് അയാൾക്ക് ആ തല്ലും മേടിച്ച് കിട്ടി അവിടെ ഇരിക്കാൻ മാത്രമേ പറ്റുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവസാനം നന്ദു കൊടുത്ത പണിയിൽ അയാൾ ഇരിപ്പായി പോവാണ്. ഈ സമയത്ത് ആദർശം നയനി ഒരു കാര്യം തീരുമാനിച്ചു, മുത്തശ്ശനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട്. അങ്ങനെ മുത്തശ്ശന്റെ അടുത്ത് ചെന്ന് സത്യങ്ങൾ തുറന്നു പറയാണ്, അഭിയാണ് കുഞ്ഞിന്റെ ഉത്തരവാദി എന്നുള്ള കാര്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? മുത്തശ്ശൻ അവസാനം ആ അവനെ വിളിച്ചു വരുത്തുകയാണ്. അവനെ വിളിച്ച് വിളിച്ച് വലിച്ചിറക്കിയിട്ട് അവനെ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊക്കെയുണ്ട്. ഇനി മേലാൽ ഇങ്ങോട്ട് കയറി പോയേക്കല്ലെന്നും പറഞ്ഞോണ്ട് അങ്ങനെ അബിയുടെ അവിടുത്തെ ജീവിതം തീരും അനന്തപുരിയിലെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇത്രയും നാളും അവൻ അഹങ്കരിച്ച് നടന്നതിനുള്ള അവനിട്ടും ജലജിക്കിട്ടും നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. എന്തായാലും ഇത്രയും നാളത്തെ അബിയുടെ അഹങ്കാരത്തിന്റെ നടപ്പിന്റെ കൂലി തന്നെ അബിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.